എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തിരുവങ്ങൂർ ചേമഞ്ചേരി ഭാഗത്തിന്റെ സെൻറ്റർ ഭാഗത്താണ് വന്നിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്ത് റോഡ് പണി കഴിഞ്ഞിട്ടില്ല. കാണാം നമുക്ക് ഹൈവേന്റെ ഭാഗത്ത് ഫുള്ള് മെറ്റൽ മിക്സ് ചെയ്ത് കിടക്കുന്ന ഒരു ഭാഗമാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി ക്രാഷ് ബാരിയറിന്റെ വർക്കുകൾ നടക്കാനുണ്ട്, ടാറിങ് നടക്കാനുണ്ട്, അങ്ങനെയുള്ള വർക്കുകളൊക്കെ നടക്കാനുണ്ട്. ഇതുവഴിയുള്ള യാത്ര അങ്ങോട്ട് കാണുന്നതിനില്ല, പൊടിയിൽ മൂടുന്ന. ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ ആ വണ്ടിയെ തന്നെ കാണാത്ത രീതിയിലുള്ള പൊടിയാണ്. സർവീസ് റോഡിന്റെ ഭാഗത്തൊക്കെ റോഡ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. ഇവിടുന്ന് ആ സൈഡിലേക്ക് നോക്കുമ്പോൾ ആ സൈഡിലും ഇതുപോലെയുള്ള ക്രാഷ് ബാരിയറിന്റെ വർക്ക് നടക്കാനുണ്ട്. ഒരു സൈഡിൽ ടാറിങ് ഒക്കെ ചെയ്ത് വരുന്നുണ്ട്. ആ ഭാഗത്ത് കുറേശ്ശെയൊക്കെ പൊടിയൊക്കെ കുറവുണ്ട്. ഈ സൈഡിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ ഫുള്ളായിട്ട് വാഹനങ്ങൾ പൊടിയിൽ മൂടിയിട്ടാണ് പോകുന്നത്. അപ്പൊ നമുക്ക് ഇനി മുന്നോട്ടുള്ള ഭാഗത്തേക്ക് പോയി നോക്കാം. ആ പൊടിയുള്ള ഭാഗമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ ടാറിങ് വർക്കുകൾ ഒരു പകുതിയോളം ആയിട്ടുണ്ട്. ഇവിടെ കാണാം, കണ്ണൂര് Kozhikode പോകുന്ന ബസ്സുകളൊക്കെ വളരെ വേഗത്തിലാണ് ഈ ഇത്രയും പൊടിയും കല്ലുള്ള ഭാഗത്തൂടെ ഒക്കെ പോകുന്നത്. അപ്പോ മറ്റുള്ള വാഹനങ്ങൾക്കൊന്നും കണ്ണ് കാണാൻ പറ്റാത്ത അത്രയും പൊടിയാണ്. അപ്പൊ ആ വഴിയിലൊക്കെ നമ്മുടെ കാഴ്ച മറക്കുന്ന രീതിയിലുള്ള പൊടിയാണ്. അപ്പൊ ഇനി മുന്നോട്ട് പോയി നോക്കാം, ബാക്കിയുള്ള ഭാഗത്തൊക്കെ എന്താണ് എങ്ങനെയാണെന്ന്, പുതിയ മാറ്റങ്ങൾ എന്താണ് വന്നിട്ടുള്ളത് നോക്കാം. ചേമഞ്ചേരി എത്താറായിട്ടുണ്ട്. കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് റോഡിന്റെ ഭാഗം. ഇവിടുന്ന് വലത് സൈഡിലേക്ക് ഇത് വീണ്ടും റോഡ് തിരിച്ചു വിട്ടിട്ടുണ്ട്. ഈ ഭാഗത്ത് എന്താണെന്നറിയില്ല, ഇവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് പോയി നോക്കാം. അവിടെ ചേമഞ്ചേരി വരുന്ന അണ്ടർപാസ് ഉണ്ടെന്ന് തോന്നുന്നു, അടുത്തെത്താറായിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ എൻ്റെ ഇവിടെ എത്തിയപ്പോഴേക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഫോൺ നഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ വളരെ ചെറിയ വീഡിയോ ആയത്. ഞാൻ ആകെ മൂഡ് ഓഫായി. അതുകൊണ്ട് വീഡിയോ എടുക്കാനും മുന്നോട്ട് പോകാനൊന്നും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഞാൻ കൊയിലാണ്ടി വരെ പോവാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. ചേമഞ്ചേരി കൊയിലാണ്ടി, അവിടുന്ന് അങ്ങോട്ട് കൊയിലാണ്ടി ബൈപ്പാസൊക്കെ വരുന്നുണ്ട്. പുതിയതായിട്ടുള്ള വർക്കുകളൊക്കെ ആ ഭാഗത്തേക്ക് ഉണ്ടെന്ന് അതൊക്കെ പോയിട്ട് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ച് പോയതായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോഴൊക്കെ എൻ്റെ കയ്യിൽ നിന്നും ഫോൺ നഷ്ടപ്പെട്ടു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാൻ ഫോണിലേക്ക് അടിച്ചു നോക്കുമ്പോൾ ഫസ്റ്റ് ടൈമിലൊക്കെ ബെല്ലടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് നമ്പർ ബിസി ആക്കുകയായിരുന്നു. പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഫോണിലേക്ക് അടിക്കുന്ന സമയത്ത് സ്വിച്ച് ഓഫ് ആക്കി. അങ്ങനെ ഫോൺ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോകാനുള്ളൊരു മൂഡില്ലായിരുന്നു.
വളരെ പ്രയാസപ്പെട്ടുകാണ്ട് ഇത്രയും ദൂരെയൊക്കെ വന്ന് വീഡിയോ ഒക്കെ എടുത്ത് നല്ല ഹാപ്പി ആയിട്ട് പോകാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷേ ഫോൺ നഷ്ടപ്പെട്ടതോടെ എല്ലാ മൂഡും പോയി. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ വളരെ കുറഞ്ഞ വർക്കുകളാണ് നടന്നിട്ടുള്ളത്. ഇനി ഈ ഭാഗത്ത് കൊയിലാണ്ടി അതുപോലെ അങ്ങോട്ടുള്ള ഭാഗത്തേക്ക് നല്ല വർക്കുകൾ നടക്കാനുണ്ട്. ഫുള്ളായിട്ട് പൊടിയിൽ മുങ്ങിയിട്ടാണ് ഈ ഭാഗത്തൊക്കെ റോഡുകൾ നമുക്ക് കാണാൻ. ഹൈവേൻ്റെ ഒരു കുറച്ച് ഭാഗത്ത് മാത്രം സെൻട്രൽ കുറച്ച് ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു അര കിലോമീറ്റർ പോകുമ്പോഴേക്ക് വീണ്ടും അത് അങ്ങോട്ടും സൈഡിലേക്കൊക്കെ മാറ്റിയിട്ടൊക്കെയാണ് സർവീസ് റോഡിലൂടെയൊക്കെയാണ് പോകുന്നത്. അവിടെയൊക്കെ ഈ മെറ്റൽ മിക്സ് മാത്രം ചെയ്തതുകൊണ്ട് വണ്ടി പോകുമ്പോൾ വളരെ രീതിയിൽ പൊടി അടിച്ച് ഇതാ കണ്ടില്ലേ. ഇവിടെയൊക്കെ എന്താ പറയുക, ഇവിടെ ഒട്ടും ടാറിങ്ങനെ നടന്നിട്ടില്ല. ഇപ്പോൾ ഇത് സർവീസ് റോഡിൻ്റെ ഭാഗത്തേക്ക് വീണ്ടും മാറിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇവിടെ കട്ട വെച്ചുള്ള വർക്കുകൾ കാണാം നമുക്ക്. ഈ ഭാഗത്ത് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്, ഒരു ചെറിയ ഒരു അണ്ടർപാസ് ഒക്കെ വരുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ വളരെ കുറഞ്ഞ വർക്കുകളാണ് ഈ ഭാഗത്തേക്കൊക്കെ. അത് എനിക്ക് പറയാൻ തന്നെ കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. ഫോണ് പോയതോടെ എൻ്റെ എല്ലാവിധ ഇതും പോയിട്ടുണ്ട്.
കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഇവിടേക്കുള്ള വളരെ ദുരിതമായ ഒരു യാത്ര തന്നെയാണ് ഇതുവഴിയുള്ള യാത്ര. പൊടി പിടിച്ച് ഉള്ളൊരു രീതിയിലാണ് ഫുള്ളായിട്ട് വണ്ടികളൊക്കെ പോകുമ്പോഴുള്ള കടകളിലേക്കൊക്കെ വളരെ പ്രയാസത്തിലാണ് ഇതുവഴിയുള്ള യാത്ര. പൈൻകാവ് എന്ന ഭാഗമാണിത്. ഇവിടെ ഒരു അണ്ടർപാസ് ഒക്കെ വന്നിട്ടുണ്ട്, ചെറിയ ഒരു അണ്ടർപാസ് അവിടെ കാണാം. കണ്ടില്ലേ, വാഹനങ്ങളൊക്കെ പോകുമ്പോൾ പൊടിയിൽ മൂടിയിട്ടാണ് എത്തുന്നത്. റോഡ് പണി വളരെ കുറച്ച് ഭാഗത്ത് മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഇനി അധികമൊന്നും പോവാനുള്ള ഒരു മൂഡില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ കൊയിലാണ്ടി ഭാഗത്തുനിന്ന് അങ്ങോട്ടുള്ള വീഡിയോ കാഴ്ചകളൊക്കെ, വർക്കിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് പിന്നൊരു ദിവസം വന്നിട്ട് ഷൂട്ട് ചെയ്യാം, മറ്റൊരു വീഡിയോയിൽ കാണാം. അതുകൊണ്ട് വളരെ കുറഞ്ഞ ചെറിയൊരു വീഡിയോ ആയത് അതുകൊണ്ടാണ്. ഈ ഭാഗത്തൊക്കെ അധികവും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോകുന്നത്. സർവീസ് റോഡ് തന്നെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രയാസത്തിലാണ് ഈ ഇങ്ങോട്ടുള്ള കണ്ണൂർ ഭാഗത്തേക്കൊക്കെയുള്ള വാഹനങ്ങൾ പോകുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.